ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഒന്നാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതെ, ദൈവത്തിന്റെ വചനം അതിൽ പൂർണ്ണമായി അടിയുറച്ച് മുൻപോട്ട് നീങ്ങുന്ന ഒരു ദൈവപൈതലാണ് യഥാർത്ഥ ഭാഗ്യവാൻ. യോശുവയുടെ പുസ്തകം ഒന്നിന്റെ ഏഴിൽ നീ ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അഥവാ ദൈവത്തിന്റെ ന്യായപ്രമാണം അത് പൂർണ്ണമായി അനുസരിക്കേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ചാണ് പഴയ നിയമത്തിലും ന്യായപ്രമാണം മോശയ്ക്ക് ദൈവം കൊടുക്കുമ്പോൾ ഇസ്രായേൽ മക്കളോട് അരുളി ചെയ്യുവാനായിട്ട് ഉണ്ടായിരുന്നത്. നീ അവയെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. അത് നീ മാത്രം അനുസരിച്ചാൽ പോരാ, വരും തലമുറയ്ക്ക് അത് പൂർണ്ണമായിട്ട് ഉപദേശിച്ചു കൊടുക്കണം എന്ന് ആവർത്തന പുസ്തകം ആറിൻ്റെ ഏഴിൽ കാണുവാനായിട്ട് സാധിക്കും. അത് ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും വഴി നടക്കുമ്പോഴും ഒക്കെ അത് അതേപടി ആചരിച്ച് മുൻപോട്ട് പോകേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാം ആ രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ അന്ത്യകാലത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചനാത്മാവിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും, അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ മനുഷ്യന്റെ അവസ്ഥകൾ, അതേപോലെ മക്കളുടെ അവസ്ഥകൾ, ആത്മീയ അവസ്ഥകൾ, ഇതെല്ലാം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് കീഴ്പോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ ഭക്തിയില്ലാത്ത ഒരു തലമുറയെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അമ്മയപ്പന്മാരെ അനുസരിക്കാത്ത തലമുറ, അതേപോലെ വാത്സല്യമില്ലാത്തവര്, ഇണങ്ങാത്തവര് തുടങ്ങി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിച്ചു കളയുന്ന തലമുറ, അനേക കാര്യങ്ങളാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് മക്കളെ വളർത്തിയാൽ മാത്രം പോരാ, മക്കളെ വളർത്തേണ്ടുന്നതാകുന്ന നിലയിൽ വളർത്തുകയും അവരെ ഉപദേശിക്കേണ്ടത് അവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും വേണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നത്.
അതേപോലെ മക്കളെ ദൈവവചനത്തിൽ വളർത്തണം. മക്കൾക്ക് ചരതിച്ചു വയ്ക്കേണ്ടത് ചരതിച്ചു വയ്ക്കണം, അവർക്ക് കൊടുക്കേണ്ടത് അത് അവർക്ക് കൊടുക്കണം. ഇത്യാദി കാര്യങ്ങളും എല്ലാം അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇന്ന് പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് മക്കളെ വളർത്തുവാൻ പോലും പലർക്കും വേണ്ട രീതിയിൽ വളർത്തുവാൻ മടിയാണ്. മക്കളെ പ്രസവിക്കുവാൻ മടിയാണ്. പ്രസവിച്ചാൽ തന്നെയും വെറുതെ ആ വലിച്ചെറിയുന്ന അനേക അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തെരു തെരുക്കളിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഒക്കെ കൊണ്ട് വലിച്ചെറിയുന്ന അനുഭവങ്ങൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു കുഞ്ഞിനെ റെയിൽവേ സ്റ്റേഷനിൽ വലിച്ചെറിഞ്ഞിട്ട് അഞ്ച് നായ്ക്കൾ വെളുക്കോളം അതിന് ചുറ്റും ആ അതിനെ ആരും ഉപദ്രവിക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ദയനീയമായൊരു കാഴ്ച, കരളലിയിപ്പിക്കുന്ന കാഴ്ച കാണുവാനിടയായി. നേരം വെളുത്ത് മറ്റുള്ളവർ ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് വന്നപ്പോൾ മാത്രമാണ് ആ മൃഗങ്ങൾ പോലും അതിൻ്റെ അടുക്കൽ നിന്ന് എണീറ്റു പോയത്. അത്രത്തോളം ഗൗരവമായി വാത്സല്യത്തോടുകൂടി ആ നായ്ക്കൾ ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്ന അനുഭവങ്ങൾ കാണുവാൻ കഴിയുന്നു. അതുപോലും ആ മൃഗത്തിനുണ്ടായിരുന്ന ദയ പോലുമില്ലാതെ ആ പ്രസവിച്ച മാതാവ്, ജനിപ്പിച്ച പിതാവ് ഒക്കെ വലിച്ചെറിഞ്ഞ അനുഭവമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. തിരുവനന്തപുരത്ത് അമ്മത്തൊട്ടിലെന്ന് പറയുന്ന ആ ഒരു ഇടമുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് അനേകർ അവിടെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. അനേക കുഞ്ഞുങ്ങളെ അവിടെ ഇതിനോടകം വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ, കുഞ്ഞുങ്ങളെ വളർത്തിയാൽ പോരാ, ദൈവത്തിന്റെ വചനം അവർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടുന്നത് പോലെ ഉപദേശിച്ചു കൊടുത്തും വളർത്തേണ്ടതും ആവശ്യമാണ്. എന്നാൽ ഇന്ന് ഈ പറഞ്ഞതുപോലെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ജഡത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് ഭൂമിയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഭൂമിയുടെ നാശത്തിനും കാരണമാകുന്നത് എന്ന് നാം മറന്നു കളയരുത്. അപ്രകാരം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ആ ഒരു വലിയ സമൂഹം തന്നെ ഇന്ന് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം നമുക്ക് ദൈവവചനം ആ പരിശോധിച്ചാൽ കാണുവാനായിട്ട് സാധിക്കും. ഏശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ നമ്മൾ വായിക്കുമ്പോൾ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലെ നടന്നുകൊള്ളുവീൻ എന്നുള്ളതാകുന്ന ഒരു ശബ്ദം കേൾപ്പിച്ച് ദൈവം തന്റെ ജനത്തിന് ആലോചന പറഞ്ഞു കൊടുത്ത് നടത്തുന്ന ഒരു നല്ല ദൈവമാണ് ദൈവവഴികളിൽ നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവ വഴികളിൽ തന്നെ ദൈവത്തിന്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയും അത് മക്കൾക്കും അല്ലെങ്കിൽ ആ മറ്റ് തലമുറകൾക്കും അത് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് നീങ്ങുവാൻ, വചനാടിസ്ഥാനത്തിൽ മുൻപോട്ട് നീങ്ങുവാൻ നമുക്ക് ഏവർക്കും ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എത്ര ഭാഗ്യവാൻ ഞാൻ ഈ ലോകയാത്രയിൽ, എന്നെ കരുതുവാൻ യേശുണ്ടെന്നും.
എന്തൊരാനന്ദമേ ക്രിസ്തീയ ജീവിതമേ, നാഥൻ പടകിലുണ്ടെന്നും തുണയായി. എത്ര ഭാഗ്യവാൻ ഞാൻ ഈ ലോകയാത്രയിൽ, എന്നെ കരുതുവാൻ യേശുണ്ടെന്നും. എന്തൊരാനന്ദമേ ക്രിസ്തീയ ജീവിതമേ, നാഥൻ പടകിലുണ്ടെന്നും തുണയായി. ഭാരത്താൽ വലഞ്ഞാലും ഞാൻ തീരാത്ത രോഗിയായെന്നാലും, ഭാരത്താൽ വലഞ്ഞാലും ഞാൻ തീരാത്ത രോഗിയായെന്നാലും, മാറും ഞാൻ മറുരൂപമാകും, എൻ്റെ കർത്തൻ കൂടെന്നും വാണിടും. മാറും ഞാൻ മറുരൂപമാകും, എൻ്റെ കർത്തൻ കൂടെന്നും വാണിടും. എത്ര ഭാഗ്യവാൻ ഞാൻ ഈ ലോകയാത്രയിൽ, എന്നെ കരുതുവാൻ യേശുണ്ടെന്നും. എന്തൊരാനന്ദമേ ക്രിസ്തീയ ജീവിതമേ, നാഥൻ പടകിലുണ്ടെന്നും തുണയായി. ഘോരമാം ശോധനയിൽ എൻ ഹൃദയം തെല്ലും പതറാതെ, ഘോരമാം ശോധനയിൽ എൻ ഹൃദയം തെല്ലും പതറാതെ, വൻഭുജത്താൽ എന്നെ നടത്തും തൻ കൃപയെന്താശ്ചര്യമേ. വൻഭുജത്താൽ എന്നെ നടത്തും തൻ കൃപയെന്താശ്ചര്യമേ. എത്ര ഭാഗ്യവാൻ ഞാൻ ഈ ലോകയാത്രയിൽ, എന്നെ കരുതുവാൻ യേശുണ്ടെന്നും. എന്തൊരാനന്ദമേ ക്രിസ്തീയ ജീവിതമേ, നാഥൻ പടകിലുണ്ടെന്നും തുണയായി. എത്ര ഭാഗ്യവാൻ ഞാൻ ഈ ലോകയാത്രയിൽ, എന്നെ കരുതുവാൻ യേശു.